ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. നമ്മുടെ ലക്കി draw ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവരും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നത് നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു ആൽബിനോ പൈഡ് മെയിലും ഒരു ലൂട്ടിനോ പേൾ ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആൽബിനോ പൈഡ് മെയിലും ലൂട്ടിനോ പേൾ ഫീമെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു പെയർ ബ്രീഡിംഗ് പെയർ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു സൺ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഏകദേശം ഫുൾ ഫെദറായ ഒരു ചിക്കാണ്. അതിൻ്റെ ചുണ്ട് ചെറുതായിട്ടൊന്ന് വളഞ്ഞില്ല, വീഡിയോ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഒരു കുഴപ്പമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ ഒരു സൺ കൊണിയൂറിൻ്റെ ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊനിയൂറും ഒരു റെഡ് ഫാക്ടർ യെല്ലോ ഷെയ്ഡ് കൊനിയൂറായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊനിയൂറും റെഡ് ഫാക്ടർ യെല്ലോ ഷെയ്ഡ് കൊനിയൂറായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് എട്ട് പീസ് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ ഫിഷറും മാസ്കുമായിട്ടാണ് കിടക്കുന്നത്. ഒരു ഗ്രീൻ മാസ്കും ഒരു വയലറ്റ് മാസ്കും നാല് ഗ്രീൻ ഫിഷറും രണ്ട് ഗ്രീൻ ഫിഷർ യൂവിങ്ങും, അങ്ങനെ എട്ട് കിളി ഇറങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് രണ്ട് ബ്ലൂ ഫിഷർ ഒപ്പലേനും ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലേനും, അങ്ങനെ ഒരു മൂന്ന് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു മൂന്ന് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. രണ്ട് ബ്ലൂ ഫിഷർ ഒപ്പലേനും ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലേനും, അങ്ങനെ മൂന്ന് കിളികളാണ് വരുന്നത്. ഈ മൂന്ന് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു പൈനാ ബ്ലൂ പൈനാപ്പിൾ കൊനിയൂർ മെയിലും ഒരു ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനിയൂർ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനിയൂർ ഫീമെയിലും ബ്ലൂ പൈനാപ്പിൾ കൊനിയൂർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ക്രിംസൺ ബെല്ലിഡ് കൊനിയൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ക്രിംസൺ ബെല്ലിഡ് കൊനിയൂറിൻ്റെ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് പതിനാലായിരം രൂപയാണ്. ക്രിംസൺ ബെല്ലിഡ് കൊനിയൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് പതിനാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് പതിനാലായിരം രൂപയാണ്. അടുത്ത വരുന്നത് സൺകൊന്യൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സൺകൊന്യൂറിൻ്റെ സെമി അഡൽട്ട് ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ഒൻപതിനായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. സൺകൊന്യൂറിൻ്റെ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ഒൻപതിനായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത വരുന്നത് സൺകണ്ണൂരിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പതിനയ്യായിരം രൂപയാണ്. സൺകണ്ണൂരിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പതിനയ്യായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. സൺകണ്ണൂരിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പതിനയ്യായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് രണ്ട് വയലറ്റ് പീച്ചും ഒരു വയലറ്റ് പീച്ച് പൈഡും ഒരു വയലറ്റ് പാലിഡ്, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് മാസം പ്രായമായിട്ടുള്ളൂ. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലക്കി ഡ്രോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.